രാത്രി എന്താ അവിടെ നിർത്താൻ പറ്റത്തില്ലെന്നോ മൈലമൂടില്?
മോനെ, ചേട്ടാ, ഇത് ഇവിടെ നിർത്തുന്ന വണ്ടിയല്ല കേട്ടോ. ഇതിന് സ്റ്റോപ്പില്ല.
ഇല്ല, ഞങ്ങൾ നേരത്തെ ഇങ്ങനെ തന്നെ യാത്ര ചെയ്യുന്നത്. നിങ്ങൾ ചോഴിക്കോട് പോയിന്റ് എടുത്തോ അതൊക്കെ.
സ്റ്റോപ്പില്ല, നിർത്തോളൂ മോനെ.
ആ
അവിടെ നാല് മണിക്കൂർ ലേറ്റായാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നാല് മണിക്കൂർ.
രാത്രിയിൽ എവിടെ കയറിയാലും നിർത്താനുള്ള റൈറ്റ് ഉണ്ട്. എവിടെ ഇറങ്ങണമെങ്കിലും ഒരു പാസഞ്ചറെ നിർത്താനുള്ള റൈറ്റ് ഉണ്ട്.
പിണക്കമൊന്നുമില്ലല്ലോ.
പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ബസ്സുകൾ പ്രൈവറ്റ് ബസ്സുകൾ രാത്രി ഒരു ആറ് മണി ആറര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രൈവറ്റ് ബസ്സുകളൊന്നും ഈ റൂട്ടിലില്ല. അപ്പം ഒരു സാധാരണക്കാരന് ഒരു കാരണവശാലും പിന്നെ യാത്ര ചെയ്യാൻ മറ്റൊരു മാർഗ്ഗവുമില്ല. അപ്പോൾ വരുന്ന ബസ് സൂപ്പർ ഫാസ്റ്റ് ആണോ K S R T C ആണോ എൽ എസ് ആണോ ഒന്നും നോക്കുന്നില്ല. അവർ വരുന്ന ബസ്സിൽ ഏതാണോ ഉള്ളത് അതിൽ കയറുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രാത്രിയിൽ ചോഴിയക്കോട് കൊണ്ട് ഇറക്കിയിട്ട് ഞാൻ ഈ ഒന്ന് രണ്ട് കിലോമീറ്റർ നടന്ന് വീട്ടിലേക്ക് പോകണോ എന്ന് പറയുന്നത് എന്ത് വിരോധാഭാസമാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
രാത്രികാലങ്ങളിൽ സ്റ്റോപ്പില്ലെങ്കിൽ കൂടി യാത്രക്കാർക്ക് എവിടെയാണോ ഇറങ്ങേണ്ടത് അവിടെ ഇറക്കണമെന്നാണ് K S R T C മന്ത്രിയുടെ നിർദ്ദേശം. എന്നാൽ പല കണ്ടക്ടർമാരും ഇതിന് തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, അപമര്യാദയായി പെരുമാറുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി മനുവാണ് തനിക്കുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തുന്നത്. സിവിൽ എഞ്ചിനീയറായ മനു കഴിഞ്ഞ ദിവസം ഒൻപതേ മുക്കാലോടെയാണ് തിരുവനന്തപുരം ഡിപ്പോയിൽ നിന്നുള്ള കെ എൽ പതിനഞ്ച് എ പൂജ്യം ഏഴ് നാൽപ്പത്തിയൊന്ന് എന്ന നമ്പറുള്ള തിരുവനന്തപുരം ചെങ്കോട്ട അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൽ കുളത്തൂപ്പുഴ ഡിപ്പോയിൽ നിന്നും കയറുന്നത്. ബസ് എടുത്ത് ഒരു കിലോമീറ്റർ എത്തിയപ്പോഴേക്കും കണ്ടക്ടർ ടിക്കറ്റ് ആവശ്യപ്പെട്ടു. നിലവിൽ എല്ലാ സർവീസുകൾക്കും സ്റ്റോപ്പുള്ള മൈലമൂട്ടിൽ ഇറങ്ങണമെന്ന് മനു ആവശ്യപ്പെട്ടപ്പോൾ അവിടെ സ്റ്റോപ്പില്ല എന്നും രണ്ട് കിലോമീറ്റർ അപ്പുറം ചോഴിയക്കോട് മാത്രമേ സ്റ്റോപ്പുള്ളൂവെന്നുമായിരുന്നു കണ്ടക്ടറുടെ മറുപടി. എന്നാൽ ടിക്കറ്റ് ചോഴിയക്കോട് തന്നതിന് ശേഷം തന്നെ രാത്രിയായതിനാൽ മൈലമൂട്ടിൽ ഇറക്കിയാൽ മതിയെന്ന് പറഞ്ഞതോടെ കണ്ടക്ടർ മോശമായി പെരുമാറിയെന്ന് മനു പറയുന്നു. ഇതോടെ താൻ മൊബൈൽ ഫോൺ ഓൺ ചെയ്തു. ഈ സമയം ഇയാൾ പിന്നീട് ഒന്നും മിണ്ടിയില്ലെന്നും ഒടുവിൽ ഡ്രൈവറോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ ഡ്രൈവർ ബസ് നിർത്തി തരികയായിരുന്നുവെന്നും മനു പറയുന്നു.
എൻ്റെ പേര് മനു, ഞാൻ ഒരു സിവിൽ എഞ്ചിനീയറാണ്. ഞാൻ കുളത്തൂപ്പുഴ ബേസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരു ഒമ്പതേ മുക്കാൽ സമയമായപ്പോഴത്തേക്ക് കുളത്തൂപ്പുഴയിൽ നിന്ന് മൈലമൂട്ടിലോട്ട് K S R T C ബസ്സിൽ പോകാൻ ഇടയായത്. അപ്പോൾ കുളത്തൂപ്പുഴ നമ്മൾ K S R T C ജംഗ്ഷനിൽ നിന്ന് ബസ് വരെയും ഞാൻ കൈ കാണിച്ച് ബസ്സിൽ കയറി. അമ്പലക്കടവ് എത്തിയപ്പോഴേക്കും അയാൾ ടിക്കറ്റിന് വന്നു. ഈ കണ്ടക്ടർ ടിക്കറ്റ് എടുക്കാൻ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മൈലമൂട് എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു മൈലമൂട് സ്റ്റോപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ചോഴിയക്കോട് പോയിന്റ് എടുത്തിട്ട് എനിക്ക് എന്നെ മൈലമൂട് ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു ഒരു കാരണവശാലും നിർത്താൻ പറ്റൂല, മൈലമൂട് സ്റ്റോപ്പില്ല എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു രാത്രിയിൽ ആര് എവിടെ ഇറങ്ങണമെന്ന് ആവശ്യപ്പെട്ടാലും നിർത്താനുള്ള ഓർഡറുണ്ട്, എന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. അപ്പം അയാൾ ഒരു കാരണവശാലും ഇത് അനുവദിച്ചും തന്നില്ല. മാത്രമല്ല, അയാൾ വളരെ അപമര്യാദയായിട്ടാണ് എന്നോട് പെരുമാറിയത്. അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഓൾറെഡി ഫോർ വീലറുണ്ട്. അപ്പം ഞാൻ യാദൃച്ഛികമായിട്ടാണ് ഇങ്ങനെ ഒരു യാത്ര ചെയ്യാനിടയായത്. പക്ഷേ നമ്മളെപ്പോലെ അല്ല, ഒരുപാട് സാധാരണക്കാരുള്ള സ്ഥലമാണ് കുളത്തൂപ്പുഴ. അപ്പം ഈ മടത്തറ വരെ ഉള്ള സ്ഥലത്ത്, ഈ കുളത്തൂപ്പുഴ മുതൽ മടത്തറ വരെയുള്ള സ്ഥലത്ത് ഒരുപാട് സാധാരണക്കാർ ഈ കെ എസ് ആർ ടി സിയും മറ്റ് സർവീസുകളെ ആശ്രയിക്കുന്നുണ്ട്.
സംഭവം ചൂണ്ടിക്കാട്ടി മനു വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ട്. ഒപ്പം വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് നേരിട്ടും പരാതി നൽകാനുള്ള തീരുമാനത്തിലാണ് മനു. എന്ത് ആധുനികവൽക്കരണം വന്നാലും ഇത്തരത്തിലുള്ള ജീവനക്കാരുടെ മോശം ഇടപെടൽ മാറിയില്ലെങ്കിൽ എങ്ങനെ K S R T C രക്ഷപ്പെടുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. മന്ത്രിയുടെ ഇടപെടലുണ്ടായി യാത്രക്കാർക്ക് സുരക്ഷിതവും മാന്യവുമായ യാത്രാനുഭവം ഉറപ്പാക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. എന്തായാലും യുവാവ് നൽകിയ പരാതിയിൽ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.